الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. والفجر وليال عشر. ബഹുമാന്യ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ദാസന്മാരായി ജീവിതത്തിലുടനീളം തഖ്വ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമുക്കറിയാം, ചില കാത്തിരിപ്പുകൾ നമുക്ക് അതീവ സന്തോഷം നൽകുന്നതാണ്. ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം നാട്ടിലേക്ക് പോകാനുള്ള ദിനങ്ങൾ അടുത്തു വരുന്തോറും തൻ്റെ പ്രിയപ്പെട്ട മക്കളെ, കുടുംബത്തെ ഒക്കെ നേരിട്ട് കാണാൻ, സന്തോഷം പങ്കിടാൻ, അവരോടൊപ്പം ചേരാനൊക്കെയുള്ള കാത്തിരിക്കുന്ന ദിവസങ്ങൾ അടുത്തു വരുന്തോറും മനസ്സിന് സന്തോഷം ഏറുകയും ആ ദിവസം അടുത്തെത്തി കിട്ടാൻ അതിയായി ആഗ്രഹിക്കുകയും ചെയ്യും. തൻ്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റായ ദാമ്പത്യ ജീവിതത്തിലേക്കുള്ള ഒരു ഘട്ടം, തൻ്റെ വിവാഹം, ആ ദിവസം തൻ്റെ പ്രിയപ്പെട്ട മകളുടെ വിവാഹം, താൻ ദീനനുസരിച്ച് തൻ്റെ മോളെ വളർത്തി ദീനുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ കയ്യിലേക്ക് പിടിച്ചേൽപ്പിക്കുന്ന ആ ഒരു നിമിഷം, അങ്ങനെ ജീവിതത്തിൽ നമ്മൾ കാത്തിരിക്കുന്ന നിമിഷങ്ങളും നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സമയങ്ങളുമൊക്കെ ഒരുപാട് നമുക്കുണ്ടാകാറുണ്ട്. അതേപോലെ ഒരു വിശ്വാസി ഹൃദയം കൊണ്ട് സന്തോഷത്തോടുകൂടി സ്വീകരിക്കേണ്ട ദിനരാത്രങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. വിശുദ്ധ റമദാൻ എത്തുമ്പോൾ, നോമ്പെടുക്കുമ്പോൾ, തറാവീഹുകളിൽ പങ്കെടുക്കുമ്പോൾ, നോമ്പ് തുറക്കുന്ന നേരങ്ങളിൽ ഒക്കെ നമ്മൾ അനുഭവിക്കുന്ന ഒരു സന്തോഷം അത് വലുതാണ്. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ 4 മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായി എണ്ണപ്പെടുന്ന ദുൽഹിജ്ജയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ തൗബയിലെ 36-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റാ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. കണ്ടോ, ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് മുതൽ അള്ളാഹുവിൻ്റെ അടുത്ത് 12 മാസങ്ങൾ, അതിൽ 4 മാസം പവിത്രമാണ്. ആ മാസത്തിൽ നിങ്ങൾ യുദ്ധത്തിൽ അക്രമങ്ങളിൽ ഏർപ്പെടരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വസിയത്ത് ചെയ്യാം. ഇതിൽ ഹജ്ജിന്റെ മാസങ്ങൾ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ മാത്രമല്ല, ദുൽഖഅദയും ദുൽഹിജ്ജയും മുഹറവും ഹജ്ജിന്റെ മാസങ്ങളിൽപ്പെട്ട മാസമാണ്. ആളുകൾ ഹജ്ജിന് വരികയും ഹജ്ജ് കർമ്മം നിർവഹിക്കുകയും ഹജ്ജ് കഴിഞ്ഞ് മടങ്ങുകയും ചെയ്യുന്ന 3 മാസങ്ങളാണ് ഈ പവിത്രമായ മാസങ്ങളെന്ന് പറയുന്നത്. ഇതിൽ ദുൽഹിജ്ജയിലെ അഥവാ നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്ന ദുൽഹിജ്ജയിലെ 1 മുതൽ 10 വരെയുള്ള ദിനരാത്രങ്ങൾ അല്ലെങ്കിൽ ആ ദിവസങ്ങൾ ഏറെ പുണ്യമാണ് എന്ന് വിശുദ്ധ ഖുർആനും ഹദീസുകളും നമ്മെ പഠിപ്പിച്ചു തരികയാണ്. പരിശുദ്ധ ഖുർആനിൽ രണ്ട് സ്ഥലങ്ങളിലാണ് ഈ ദിവസങ്ങളെ പ്രത്യേകം പരാമർശിച്ചിട്ടുള്ളത്. അതിലൊന്ന് സൂറത്തുൽ ഹജ്ജിലെ 28-ാമത്തെ ആയത്താണ്. ഉദ്ഹിയത്ത് കർമ്മവും മറ്റുമൊക്കെയായി ബന്ധപ്പെട്ട് വരുന്ന ആ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലിയഷ്ഹദൂ മനാഫിഅ ലഹും വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത് ഫീ അയ്യാമിൻ മഅലൂമാത്തിൻ അലാ മാ റസഖഹും ഫീ മിൻ ബഹീമത്തിൽ അൻആം. ആയത്തിൽ അല്ലാഹു പറഞ്ഞൊരു പ്രയോഗമുണ്ട്, ഫീ അയ്യാമിൻ മഅലൂമാത്ത്. മഅലൂം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അറിയപ്പെട്ടത് എന്നാണ്. അറിയപ്പെട്ട അള്ളാഹു കണക്കാക്കിയ ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കാനും നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ബഹീമത്തുകൾ, കാലികളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അർപ്പിക്കുവാനുമുള്ള ദിവസങ്ങൾ എന്നുള്ളതാണ്. ഈ ആയത്തിനെ തഫ്സീർ ചെയ്യുന്നിടത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു, ഹസൻ അൽ ബസ്രി റഹിമഹുല്ലാ തുടങ്ങിയവരൊക്കെ പറഞ്ഞത് അള്ളാഹു അയ്യാമുൻ മഅലൂമാത്ത് എന്ന് പറഞ്ഞത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളെ പറ്റിയെന്ന. അതേപോലെ ഖുത്ബയുടെ ആരംഭത്തിൽ ഞാൻ ഓതി വെച്ച ആയത്ത് വൽ ഫജ്ർ വലയാലിൻ അശ്ർ. വൽ ഫജ്ർ പ്രഭാതം തന്നെ സത്യം, അള്ളാഹ് സത്യം ചെയ്യാം, പ്രഭാതം തന്നെ സത്യം എന്ന് പറഞ്ഞാൽ ബലിപെരുന്നാളിന്റെ ആ ദിവസത്തെ പ്രഭാതത്തെ പറ്റിയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും, വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞ 10 രാവുകൾ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തഫ്സീർ ഇബ്നു കസീറിൽ കാണാം, അൽ മുറാദു അശ്റു ദുൽഹിജ്ജ, ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും തഫ്സീറുകളിൽ കാണാൻ സാധിക്കുന്നു. അങ്ങനെ വിശുദ്ധ ഖുർആനിൽ തന്നെ പരാമർശിക്കപ്പെട്ട ദിവസങ്ങളിലാണ് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഹദീസുകളിലൂടെയാണ് ഈ ദിവസങ്ങളുടെ ശ്രേഷ്ഠത നമുക്ക് പറഞ്ഞു തന്നത്. അതിലൊന്ന് ഇതാണ്, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, മൽ അമലു ഫി അയ്യാമിൽ അശ്രി അഫ്ളല മിനൽ അമലി ഫി ഹാദിഹി ഖാലു വലൽ ജിഹാദു ഖാല വലൽ ജിഹാദു ഇല്ലാ റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ ശൈഉൻ. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് സ്വഹീഹിൽ ഉദ്ധരിച്ചതാണ്. ഈ ദിവസങ്ങളെക്കാൾ അഫ്ളലായ വേറൊരു ദിവസമില്ല എന്നാണ്, പകലുകളേക്കാൾ. അപ്പോ ഒരു സഹാബി ചോദിക്കുക, അല്ലെങ്കിൽ സ്വഹാബത്ത് ചോദിക്കുകയാണ്, നബിയെ, ഈ ദിവസങ്ങളിൽ ശ്രേഷ്ഠമായ മറ്റൊരു കർമ്മമില്ല എന്ന് പറഞ്ഞാൽ ജിഹാദും അത് കഴിഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ ജിഹാദിന്റെ മുകളിലാണോ ആ ദിവസങ്ങളിൽ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾക്കുള്ള പ്രതിഫലം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അത് ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു, അവന്റെ ശരീരവും അവന്റെ സമ്പത്തുമായിട്ടാണ് അവൻ പുറപ്പെട്ടത്. അവൻ മടങ്ങുന്നതോ അവന്റെ ശരീരം റബ്ബിന് നൽകിയാണ്, അവന്റെ സമ്പത്ത് അള്ളാഹുവിന് നൽകിയാണ് എന്ന് പറഞ്ഞാൽ ഷഹീദായി. അങ്ങനെയുള്ള ഒരാൾ ഒഴികെ ബാക്കി ഏതൊരു മനുഷ്യനും ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ പ്രതിഫലമാണ് ഈ അയ്യാമുൽ അഷ്റിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പഠിപ്പിക്കുകയാണ്. വേറൊരു ഹദീസ് ഇതാണ്, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മാ മിൻ അയ്യാമിൻ അഅളമു ഇൻദല്ലാഹി വലാ അഹബ്ബ ഇലൈഹി മിനൽ അമലി ഫീഹിൻ മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ ഫഅക്സിറൂ ഫീഹിന്ന മിനത്ത് തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ദിവസങ്ങളെക്കാൾ അള്ളാഹുവിന് പ്രിയപ്പെട്ട ഒരു ദിവസമില്ല. എന്നിട്ട് എടുത്തു പറഞ്ഞ മൂന്ന് കാര്യം എന്താ? അതുകൊണ്ട് നിങ്ങൾ വർദ്ധിപ്പിക്കണം. എന്തൊക്കെ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീൽ നിങ്ങൾ വർദ്ധിപ്പിക്കുക, അള്ളാഹു അക്ബർ എന്ന തക്ബീർ നിങ്ങൾ വർദ്ധിപ്പിക്കുക, അൽഹംദുലില്ലാ എന്ന ഹംദ് നിങ്ങൾ വർദ്ധിപ്പിക്കുക. എടുത്തു പറഞ്ഞ കാര്യമാണ്. അപ്പം ലാ ഇലാഹ ഇല്ലല്ലയും സുബ്ഹാനല്ലയും അള്ളാഹു അക്ബറും അൽഹംദുലില്ലയും ആ ദിക്റുകളെ പ്രത്യേകം വർദ്ധിപ്പിക്കുവാൻ പറയാൻ. എന്തുകൊണ്ടാണ്? നമ്മൾ സാധാരണ ചിന്തിക്കാറുണ്ട്, അള്ളാഹ് ഒരു കാര്യം നിരോധിക്കുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ഹിക്മത്ത് ഉണ്ടാവല്ലോ, അള്ളാഹ് ഏതെങ്കിലും ദിവസങ്ങളെ പുണ്യമാക്കുന്നുണ്ടെങ്കിൽ അതിനൊരു ഹിക്മത്ത് ഉണ്ടാവല്ലോ എന്ന് നമ്മൾ ആലോചിക്കാറുണ്ട്. അപ്പൊ റമളാനെ പറ്റി ഒരു സംശയം നമുക്കില്ല. റമളാനിന്റെ ദിനരാത്രങ്ങൾ എന്തുകൊണ്ട് പുണ്യകരമായി? നമുക്കെല്ലാം അറിയാം, വിശുദ്ധ ഖുർആൻ അവതീർണമായതുകൊണ്ടാണ്. അതുപോലെ മഹാനായ ഇബ്നു ഹജർ അസ്കലാനി റഹ്മഹുല്ല ഫത്ഹുൽ ബാരിയിൽ പറയാൻ, എന്തുകൊണ്ടാണ് ഈ ദിവസങ്ങൾ ഇത്രയേറെ പുണ്യമായത്? വല്ലദീ യദ്ഹറു അന്ന സബബ ഫി ഇംതിയാസി അശ്രി ദുൽഹിജ്ജ ലിമകാനി ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദ. ഉമ്മഹാത്തുൽ ഇബാദത്തുകൾ ഈ ദിവസങ്ങൾ ചേർന്ന് വരുന്നത് കൊണ്ടാണ് ഈ ദിവസങ്ങൾ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതായി മാറിയത്. ഏതാണ് ഉമ്മഹാത്തുൽ ഇബാദ എന്ന് പറഞ്ഞാൽ? ഫീഹി വഹിയ അസ്വലാ, ഒന്ന് നമസ്കാരമാണ്, രണ്ട് വസ്വിയാം നോമ്പാണ്, മൂന്നാമത്തത് വസ്വദക്ക സ്വദക്കയാണ്, മറ്റത് വൽ ഹജ്ജ് ഹജ്ജാണ്. ഈ കർമ്മങ്ങളെല്ലാം ഒന്നിച്ചു ചേരുന്ന 5 വക്കത്തിലെ നമസ്കാരം, അതുപോലെ തന്നെ ദുൽഹിജ്ജ 9-നുള്ള അറഫ നോമ്പ്, സ്വദക്ക, ആ ദിവസങ്ങളിൽ പ്രത്യേകം സ്വദക്ക ചെയ്യുന്നുള്ള ശ്രേഷ്ഠതകൾ, ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചാമതായി എണ്ണപ്പെടുന്ന ഹജ്ജ്, ഈ കർമ്മങ്ങളെല്ലാം ഒന്നിച്ചു ചേരുന്ന വേറൊരു ദിവസം വർഷത്തിൽ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഈ ദിവസങ്ങൾ ഇത്രയേറെ ശ്രേഷ്ഠമാകാൻ കാരണമാകുന്നത് എന്നുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒന്ന് ശ്രദ്ധിച്ചു പോകേണ്ട സമയമാണ്. റമദാനിന്റെ അവസാനത്തെ പത്തുകളൊക്കെ എത്തുമ്പോൾ ഇത്തിക്കാഫിരിക്കാനും തഹജ്ജുദ് നമസ്കരിക്കാനും ഖിയാമുല്ലൈൽ നമസ്കരിക്കാനുമൊക്കെ നിതാന്ത ശ്രദ്ധ പുലർത്തുന്ന നമ്മൾ ഈ ദിവസങ്ങളെ ഒന്ന് ശ്രദ്ധിക്കണം. ചില പണ്ഡിതന്മാർ പറഞ്ഞത് റമദാനിന്റെ അവസാനത്തെ രാവുകളേക്കാൾ ശ്രേഷ്ഠമാണ് ദുൽഹിജ്ജയിലെ 1 മുതൽ 10 വരെയുള്ള പകലുകൾ എന്നാണ്. രാവുകൊണ്ട് ശ്രേഷ്ഠം റമദാനിലെ അവസാനത്തെ 10-ന്റെ രാവുകളാണെങ്കിൽ പകലുകളിൽ ശ്രേഷ്ഠം ദുൽഹിജ്ജയിലെ 1 മുതൽ 10 വരെയുള്ള പകലുകളാണ് എന്ന് പോലും ഉലമാക്കൾ പറഞ്ഞു വെച്ചത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഖിറാഅത്തുകളിൽ, ജമാഅത്ത് നമസ്കാരങ്ങളിൽ, ദുആകളിൽ, നോമ്പുകളിലൊക്കെ ചില പണ്ഡിതന്മാർ പറഞ്ഞത് ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പ് പ്രത്യേകമാക്കപ്പെട്ടതാണെന്നാണ്. എന്നാൽ മറ്റു ചില ഉലമാക്കൾ പറഞ്ഞത് അങ്ങനെയല്ല, എല്ലാ പുണ്യകർമ്മങ്ങളിലും പ്രത്യേകമായ ഒരു ശ്രദ്ധ കാണിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ആമായ കാര്യത്തിൽപ്പെട്ടതാണ് ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പെടുക്കുക. അങ്ങനെ എടുക്കുക, ഇനി അതല്ലെങ്കിൽ ഇടയ്ക്കെടുക്കാം. അങ്ങനെ ഏത് നിലയ്ക്കും നമുക്ക് നിർവഹിക്കാം. കാരണം റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കർമ്മം എന്നുള്ള നിലയ്ക്ക് ഈ ദിവസങ്ങൾ പുണ്യമാണ് എന്ന് ഹദീസുകളിലൂടെ പഠിപ്പിക്കപ്പെടുമ്പോ, ആയത്തുകളിലൂടെ പഠിപ്പിക്കപ്പെടുമ്പോ ഒരു വിശ്വാസി എടുക്കേണ്ട നിലപാടെന്താ? ഖുർആനിൽ അല്ലാഹു സൂറത്ത് ആൽ ഇംറാനിലൂടെ പറയുന്നു, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന അർളുഹ സ്സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബ് പൊറുക്കൽ തരാം, പാപമോചനം തരാം എന്ന് പറയുമ്പോ അതിലേക്ക് നിങ്ങൾ ധൃതിപ്പെടണം. വജന്ന, ആ സ്വർഗത്തിലേക്കും നിങ്ങൾ ധൃതിപ്പെടണം. അർളുഹ സ്സമാവാതു വൽ അർള്, ആകാശഭൂമികളോളം വിശാലമാണ് ആ സ്വർഗം. ഉഇദ്ദത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടതാണ്. മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ട ആ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ ധൃതിപ്പെടണം എന്നുള്ളതാണ്. അറഫ നോമ്പ് നമുക്കറിയാം, ദുൽഹിജ്ജ 9 ആണ് അറഫ നോമ്പ്. ഓരോ നാട്ടിലും ദുൽഹിജ്ജ 9 എന്നാണോ അന്നാണ് അറഫ നോമ്പ് എടുക്കേണ്ടത്. ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന അന്ന് എന്നൊരു ധാരണയുണ്ട്. അതല്ല, എവിടെയാണോ ദുൽഹിജ്ജ 9 അന്നാണ് നമ്മൾ അറഫ നോമ്പ് എടുക്കേണ്ടത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അറഫ നോമ്പിനെ പറ്റി ചോദിക്കപ്പെട്ടപ്പോ പറഞ്ഞത് ഫഖാല യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞു പോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ചെറിയ പാപങ്ങൾ അള്ളാഹു പുറത്തു തരാൻ മാത്രം പര്യാപ്തമാണ് അറഫ നോമ്പ് എന്നുള്ളതാണ്. അറഫ നോമ്പ് ദുൽഹിജ്ജ 9-ന് നിർവഹിക്കുന്ന നോമ്പ്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ നോമ്പ് എന്തായാലും നമ്മൾ എടുക്കണം. പക്ഷെ ആ 9-ൽ മാത്രം ഒതുക്കാതെ കഴിയുന്ന ദിവസങ്ങളൊക്കെ ഒന്ന് നോമ്പെടുക്കുക. കാരണം അത്രയേറെ പുണ്യം കൊണ്ട് നിറയ്ക്കപ്പെട്ട ദിവസങ്ങളാണ്. പലപ്പോഴും നമുക്ക് ഈ ദിവസങ്ങളുടെ മഹത്വം മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. സ്വഹാബത്ത് അത്രയേറെ ജാഗ്രത ഈ ദിവസങ്ങളിൽ അമൽ സ്വാലിഹാത്തുകൾ ചെയ്യുന്നതിൽ ശ്രദ്ധിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആ ഒരു ശ്രദ്ധ തീർച്ചയായും നമുക്കുണ്ടാകണം. സൂക്കിലേക്ക് പോകുമ്പം സാധാരണ നമ്മൾ അള്ളാഹിനെ ഓർക്കാറില്ലല്ലോ, സൂക്കിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയാ പോകുക. പക്ഷേ സ്വഹാബത്ത് സൂക്കുകളിലേക്ക് പോകുമ്പോൾ പോലും തക്ബീർ ചൊല്ലി ഹംദ് ചൊല്ലി അങ്ങനെ പോകുന്നത് കാണാമായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് പോലും അത്രയേറെ ഇബാദത്തുകളിൽ അവർ ശ്രദ്ധിച്ചിരുന്നു എന്നൊക്കെ ഹദീസുകളിൽ വന്ന റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ ഒരു പുണ്യമേറിയ ദിവസങ്ങളിലാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത് എന്നുള്ള ബോധത്തോടു കൂടി നമ്മൾ അമലുസ്വാലിഹാത്തുകളിൽ ഏർപ്പെടുക. ഉദ്ഹിയത്തിന് കരുതിയിട്ടുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ദുൽഹിജ്ജയിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഇനി അറവ് നിർവഹിക്കുന്നത് വരെ നമുക്കറിയാം, നാട്ടിലെന്നാണോ പെരുന്നാള് അതിന്റെ തലേന്നാണ് ഇവിടെ പെരുന്നാള്. നാട്ടിൽ നമ്മൾ ഉദ്ഹിയത്തിന് ചേർന്നിട്ടുണ്ട്, ഒരുപക്ഷെ ഷെയറായി അല്ലെങ്കിൽ പൂർണ്ണമായ ഒരു മൃഗത്തെയൊക്കെ നമ്മൾ ചേർന്നിട്ടുണ്ട് എങ്കിൽ അവിടെ അറവ് നിർവഹിച്ചതിന് ശേഷമാണ് നമ്മുടെ നഖവും അതുപോലെ മുടിയും ഒക്കെ എടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ആ കർമ്മം നിർവഹിച്ചതിന് ശേഷമാണ് അതെടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ശക്തമത്തായ സുന്നത്തും നമ്മൾ ശ്രദ്ധിക്കുക, ഈ ദിവസങ്ങളെ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സത്യവിശ്വാസികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുന്നു. ഏതാനും വർഷങ്ങളായി ഭീതിയുടെ നിഴലിലൂടെയാണ് നമ്മുടെ നാട്ടിലെ മുസ്ലിം സമൂഹവും പിന്നോക്ക വിഭാഗങ്ങളുമൊക്കെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. നാടിൻ്റെ ഭാവി എന്താകും? ഭരണഘടന അട്ടിമറിക്കപ്പെടുമോ? മുസ്ലിമീങ്ങളുടെ പൗരത്വം പോലും ഇല്ലായ്മ ചെയ്യപ്പെടുമോ? നിലനിൽപ്പ് പോലും നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഭയത്തിൽ, ഒരു ഭീതിയിൽ, എന്തെല്ലാം സന്തോഷങ്ങൾ വരുമ്പോഴും ഉള്ളിൽ ആ ഒരു ഭീതി നിലനിൽക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിരുന്നത്. എന്നാൽ വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളെ മുന്നിൽ വെക്കേണ്ട സമയങ്ങളാണ് ഇത്. പ്രതീക്ഷ നൽകുന്ന സ്വേച്ഛാധിപത്യത്തിനും ഫാഷിസത്തിനും അധികകാലം നിലനിൽപ്പില്ല. ലോകചരിത്രത്തിൽ എവിടെയും ഒരു സ്വേച്ഛാധിപതിയും ഒരു കാലത്തിനപ്പുറം മുമ്പോട്ട് പോയില്ല, പോവുകയില്ല, പോയിട്ടില്ല എന്നുള്ള ചരിത്രത്തിന്റെ തുടർച്ചയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഖുറൈശ് എന്ന അധ്യായം ഏതെല്ലാം നിലയ്ക്ക് ഒന്നിച്ചു നിൽക്കാൻ ശ്രമിച്ചാലും സാധിക്കാത്ത അവസ്ഥയിൽ കഴിഞ്ഞിരുന്ന ഖുറൈശികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സുകൊണ്ട് ഇണക്കിയതിന് ശേഷം പറഞ്ഞൊരു കാര്യമുണ്ട്. ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ഈ കഅബയുടെ റബ്ബിനെ അവർ ആരാധിക്കട്ടെ, ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും ആരാധിക്കുകയല്ല, ജാറങ്ങൾക്കും ദർഗകൾക്കും മുമ്പിൽ പോയി തേടുകയല്ല, മഹാന്മാരോടും മഹത്തുക്കളോടും പ്രാർത്ഥിക്കുകയല്ല, റബ്ബിനെ ആരാധിക്കുക. ആരാണ് റബ്ബ്? ഭയത്തിൽ കഴിഞ്ഞ ഒരു നാട്, ഭയത്തിൽ കഴിഞ്ഞ ഒരവസ്ഥ, അതിനുശേഷം അള്ളാഹു നിർഭയത്വത്തിലേക്ക് ആ നാടിനെ കൊണ്ടുവരികയാണ്. ആ ഒരവസ്ഥ നമ്മൾ ഇന്ന് അനുഭവിക്കുക. ഭീതിയുടെ നിഴലിൽ നിന്ന് നിർഭയത്തിലേക്ക് തിരിച്ചു നടക്കുന്ന ഒരവസ്ഥ. ഇതാണ് വിശുദ്ധ ഖുർആനിലെ ഒരായത്ത്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങണം, അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. രണ്ടാമത് അള്ളാഹു പറഞ്ഞത് വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. സ്വേച്ഛാധിപതികളും അക്രമികളും കാണിച്ചു കൂട്ടുന്ന വങ്കത്തരങ്ങളും അക്രമങ്ങളും അള്ളാഹു കാണുന്നില്ല എന്ന്, അള്ളാഹു അതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് നിങ്ങൾ കരുതരുത് എന്ന് റബ്ബ് പറയുന്നുണ്ട്. ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. കണ്ണുകൾ തുറിച്ചു പോകുന്ന ഒരു ദിവസത്തിലേക്ക് അള്ളാഹു ഒരല്പം അവർക്ക് അവധി നീട്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ് എന്ന്. കണ്ടോ, വിശുദ്ധ ഖുർആനിലെ ശ്രദ്ധേയമായ ഒരു വചനം. അതേപോലെ മറ്റൊന്നിതാണ്, ലാ യഗുറന്നക തഖല്ലുബുൽ ലദീന കഫറു ഫിൽ ബിലാദ്. ഓരോ നാട്ടിലും അവിശ്വാസികൾ സ്വൈരവിഹാരം നടത്തുമ്പോ ഒരിക്കലും നിങ്ങൾ വഞ്ചിതരാകേണ്ടതില്ല, എല്ലാം കഴിഞ്ഞു എന്ന്. മറിച്ച് മതാഉൻ ഖലീൽ, അള്ളാഹു അവർക്ക് കൊടുത്തിരിക്കുന്നത് സ്വൽപ്പം ദുനിയാവ് മാത്രമാണ്. സുമ്മ മഅവാഹും ജഹന്നം വബിഅസൽ മിഹാദ്. പിന്നെ അള്ളാഹു അവരെ വിളിക്കുന്നത്, തിരിച്ചു വിളിക്കുന്നത് നരകാഗ്നിയിലേക്കാണ് എന്ന്. പ്രിയമുള്ളവരെ, ഈ നടപടിക്രമങ്ങളൊക്കെ അള്ളാഹുവിന്റെ പരീക്ഷണമാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. ഭയത്തിന് ശേഷം നിർഭയത്വത്തിന്റെ അവസ്ഥയിലേക്ക് അള്ളാഹു കൊണ്ടുവരുമ്പോ ഒരു വിശ്വാസി സ്വീകരിക്കുന്ന നിലപാടെന്താണ് എന്ന് അള്ളാഹു പരീക്ഷിക്കും. തീർച്ചയായും അള്ളാഹുവിലേക്ക് മടങ്ങുകയും അള്ളാഹുവിന് ശുക്ർ ചെയ്യുകയും കൂടുതൽ തഖ്വയോടുകൂടി ജീവിക്കുകയും ചെയ്യേണ്ട സമയങ്ങളാണിത്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക, നമ്മുടെ ദൗത്യവും നമ്മുടെ ധർമ്മവും നമ്മൾ നിർവഹിക്കുക. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനവും നിർഭയത്വവും തിരിച്ചു നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സ്വേച്ഛാധിപതികളായ ഭരണാധികാരികൾക്ക് അള്ളാഹു തക്കതായ അർഹമായ ശിക്ഷ പ്രദാനം ചെയ്യട്ടെ. എപ്പോഴും ഇസ്ലാമിന് ഇസ്സത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നിലനിർത്തി തരട്ടെ. മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും തകർക്കാൻ ലോകത്തെവിടെയെല്ലാമുള്ള ഛിദ്രശക്തികൾ, സ്വേച്ഛാധിപതികൾ ശ്രമിക്കുന്നുണ്ടോ അവർക്കെല്ലാം അള്ളാഹു തകർച്ചയും പരാജയവും നൽകുമാറാവട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഖൈറുകളും ബർക്കത്തുകളും പ്രദാനം ചെയ്തിട്ടുണ്ട്. അവയെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന് ശുക്ർ ചെയ്ത് ജീവിക്കാനുള്ള ഒരു തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. പല പരീക്ഷണങ്ങളും വിഷമങ്ങളും അവസ്ഥകളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു ആശ്വാസം പ്രദാനം ചെയ്യട്ടെ. രോഗികളായി കഴിയുന്നവരുണ്ട്, അള്ളാഹു അവർക്കെല്ലാം പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. പലരും വസിയത്ത് ചെയ്തിരുന്നു ഒന്ന് ദുആ ചെയ്യണമെന്ന്, രോഗാവസ്ഥയിലാണ്, പ്രയാസത്തിലാണ് എന്ന്. അള്ളാഹു ആ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കുമെല്ലാം പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞ ഒരുപാട് ആളുകൾ ഈ അടുത്ത ദിവസങ്ങളിൽ പ്രബോധന മേഖലകളിൽ മുമ്പിൽ നിന്നിരുന്ന സയ്യിദ് ഫാറൂഖിയെ പോലെയുള്ള, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗത്തിൽ അവർക്കും നമുക്കും ഒത്തുചേരാനുള്ള മഹാഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.